ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി അടച്ചുപൂട്ടുന്ന നടപടിക്കെതിരെ കെ എസ് യു വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപവാസ സമരം നടത്തി. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സനൂജ് കുരുവട്ടൂർ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇഗ്നോ സെന്ററുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കാനും മണിയൂർ പഞ്ചായത്ത് അനുവദിച്ച ഭൂമിയിൽ പുതിയ കെട്ടിടം പണിയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി ദിൽരാജ് പനോളിയുടെ നേതൃത്വത്തിലാണ് ഉപവാസ സമരം നടത്തിയത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി സനൂജ് കുരുവട്ടൂർ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് വിദ്യാർത്ഥികളുടെ ആശ്രയ അഭയ കേന്ദ്രമായി ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്റർ വടകരയിൽ അടച്ചുപൂട്ടുവാനുള്ള തീരുമാനമെടുത്തുകൊണ്ടാണ് സർവകലാശാല മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ നിരന്തരമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ആവശ്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള കേന്ദ്ര ഭരണകൂടത്തോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ബഹുമാന്യനായ മുൻ വടകര എം പിയും മുൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുമായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർ അദ്ദേഹത്തിന്റെ മിഷൻ ട്വന്റി ഫൈവ് എന്ന പദ്ധതിയുടെ ഭാഗമായി വടകരയിൽ കൊണ്ടുവന്ന ഈ റീജിയണൽ ഓഫീസ് അടച്ചുപൂട്ടാനാണ് ഇന്ന് സർവകലാശാല ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ തീരുമാനിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് വർഷക്കാലമായി ഇതിന് ഓഫീസ് പണിയുവാൻ വേണ്ടി
ജോഹർ ബാൽ മഞ്ച് ജില്ലാ പ്രസിഡന്റ് സരീഷ് നവി, സംസ്ഥാന കമ്മിറ്റി അംഗം റിസ, കാർത്തിക് ചോറോട്, ആദിൽ, മിഥിലാജ്, അഫ്നാദ്, അമർ, സായി ചേതൻലാൽ എന്നിവർ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി നിജിൻ നാരങ്ങാ നീര് നൽകി ഉപവാസ സമരം അവസാനിപ്പിച്ചു.